Good Modicare morning. Modicare Attappadi. നമ്മുടെ മനുഷ്യ ശരീരത്തിലെ ഇൻറ്റേർണൽ ഓർഗൻസിന് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് എന്താണോ ഡെഫിഷ്യൻസി അത് നമ്മൾ കറക്റ്റ് മനസ്സിലാക്കുക, അതിനാവശ്യമായ ഫുഡ് സപ്ലിമെൻറ്റുകൾ ഉപയോഗിക്കുക. ഇതൊന്നും മരുന്നായിട്ടല്ല ഉപയോഗിക്കുന്നത്, ഭക്ഷണ ഐറ്റമാണ്. അപ്പം നമ്മുടെ ശരീരത്തിൻ്റെ ഡെഫിഷ്യൻസി ഏതാണ് എന്നുള്ളത് മനസ്സിലാക്കുക, എന്നിട്ട് അതിനുള്ള സൊല്യൂഷൻസ് എടുക്കുക. ഇതൊന്നും ഇപ്പോൾ ഒരെണ്ണത്തിന് ഉപയോഗിക്കുമ്പോൾ മറ്റൊന്നിന് ബാധകമായി വരുന്നില്ല. നമ്മുടെ നിലവിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാവുകയാണ് ചെയ്യുന്നത്. സാധാരണഗതിയിൽ ഒരെണ്ണത്തിന് ഉപയോഗിക്കുമ്പോൾ അടുത്തൊരു കാര്യം വരുന്നുണ്ട്, പക്ഷേ ഇവിടെ അത് വരുന്നില്ല. അപ്പം മെയിനായിട്ട് നമ്മളിപ്പോൾ നമ്മുടെ നിത്യജീവിതത്തിൽ അനുഭവിക്കുന്ന ചില പ്രശ്നങ്ങൾ പറയാം. അപ്പം ഈ ഒരു പ്രോബ്ലംസ് ഉള്ളവർ ഈ ഒരു ഫുഡ് സപ്ലിമെൻറ്റുകൾ ഉപയോഗിച്ച് നമ്മുടെ നിലവിലുള്ള പ്രശ്നങ്ങൾക്ക് സൊല്യൂഷൻ കാണാനായിട്ട് ശ്രദ്ധിക്കുക. ഇനിയുള്ള കാലഘട്ടം എന്ന് പറഞ്ഞാൽ അത് വെൽനസ് കാലഘട്ടം തന്നെയാണ് വരുന്നത്. അപ്പം നമ്മൾ ഓരോരുത്തരും ഇതൊന്നിനും പരസ്യമില്ല, നമ്മൾ ഉപയോഗിച്ചാണ് ഷെയർ ചെയ്യുന്നത്. അപ്പം നമ്മുടെ നിലവിലുള്ളൊരു പ്രോബ്ലം മാറിക്കഴിഞ്ഞാൽ നമ്മൾ ആ പ്രോബ്ലംസ് ഉള്ളവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്യാനായിട്ട് നമ്മളൊന്ന് ശ്രദ്ധിക്കുക. അപ്പം അതിൽ കുറച്ച് പ്രോബ്ലംസ് പറയാം. ഒന്നാമത്തെ ഷുഗർ, രണ്ട് ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, ബ്ലോക്ക് പോലുള്ളവ, മൂന്ന് വെരിക്കോസ് വെയിൻ, നാല് പൈൽസ്, അഞ്ച് തൈറോയിഡ്, ആറ് കൊളസ്ട്രോള്, ഏഴ് ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾ, എട്ട് സ്റ്റോൺ പ്രോബ്ലംസ്, കല്ലുകൾ, ഒൻപത് സൊറിയാസിസ്, മറ്റ് ത്വക്ക് രോഗങ്ങൾ, പത്ത് അലർജി, പതിനൊന്ന് ഫാറ്റി ലിവർ, പന്ത്രണ്ട് ആസ്മ, പതിമൂന്ന് വന്ധ്യതാ പ്രശ്നങ്ങൾ, പതിനാല് യൂറിക് ആസിഡ്, പതിനഞ്ച് ബ്ലഡ് പ്രഷർ, പതിനാറ് അൾസർ, പതിനേഴ് അപസ്മാരം, പതിനെട്ട് ഗർഭാശയമുഴ, പത്തൊൻപത് ഉദ്ധാരണക്കുറവ്, ഇരുപത് എല്ല് തേയ്മാനം, മജ്ജ തേയ്മാനം അങ്ങനെയുള്ളത്, ഇരുപത്തിയൊന്ന് ഡിപ്രഷൻ, ആങ്സൈറ്റി, ഇരുപത്തിരണ്ട് അസിഡിറ്റി, ഇരുപത്തിമൂന്ന് അനീമിയ, ഇരുപത്തിനാല് മലബന്ധം, ഇരുപത്തിയഞ്ച് മൈഗ്രെയിൻ, ഇരുപത്തിയാറ് കുട്ടികളുടെ ആരോഗ്യം, ഇരുപത്തിയേഴ് അമിതവണ്ണം, ഇരുപത്തിയെട്ട് കാഴ്ച, നമ്മുടെ കണ്ണിൻ്റെ പ്രോബ്ലംസ്, ഇരുപത്തിയൊൻപത് പ്രോസ്ട്രേറ്റ് വലുതാകൽ. ഇങ്ങനെ നമുക്ക് എന്താണോ പ്രോബ്ലം, ഇത് മെയിനായ പ്രോബ്ലംസ് ഇങ്ങനെ ഇപ്പം കണ്ടുവരുന്നത്. ഇനി നമുക്കെന്താണോ നമ്മുടെ ശരീരത്തിന് ഡെഫിഷ്യൻസി അത് നമ്മൾ കറക്റ്റ് മനസ്സിലാക്കുക, അതിനുള്ള ഫുഡ് സപ്ലിമെൻറ്റുകൾ നമ്മൾ ഉപയോഗിക്കാനായിട്ട് തയ്യാറാവുക. വീണ്ടും പറയുകയാണ്, ഇതൊന്നും മരുന്നായിട്ടല്ല ഉപയോഗിക്കുന്നത്. മരുന്ന് കഴിക്കുമ്പോഴാണ് അസുഖങ്ങൾ മാറുന്നത്. ഇത് നമ്മുടെ ശരീരത്തിന് നമ്മുടെ ഡെഫിഷ്യൻസി മനസ്സിലാക്കി ഈ ഒരു സപ്ലിമെൻസുകൾ ഉപയോഗിക്കുമ്പോൾ നമുക്കവിടെ ആ പ്രോബ്ലംസ് ഒന്നും വരാതിരിക്കുന്നു. നിലവിലുള്ള പ്രോബ്ലംസ് മാറുകയും ചെയ്യും, പുതിയതൊന്നും വരുന്നതുമില്ല. നമ്മൾ അസുഖം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് അസുഖം വരാതെ നമ്മുടെ ശരീരത്തിനെ നോക്കുന്നത് തന്നെയാണ്. നമുക്കിപ്പോൾ എന്തെല്ലാം നേടിയാലും നമുക്ക് ആദ്യം ആരോഗ്യം ഉണ്ടെങ്കിലേ കാര്യമുള്ളൂ. സോ എല്ലാവരും നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിച്ചുകൊണ്ട് വരുമാനത്തിലാകാനായിട്ട് ശ്രദ്ധിക്കൂ. Okay, thank you.
ഈ വീഡിയോയുടെ ഒപ്പം തരുന്ന ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്യുക. നമ്മുടെ ഓരോ പ്രോബ്ലത്തിനുള്ള സൊല്യൂഷൻസ് നമുക്ക് ലഭിക്കുകയും ചെയ്യും, നമ്മളിലൂടെ ഇത് ഷെയർ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഈ പ്രോബ്ലം ഉള്ള എല്ലാ ആൾക്കാരും ഈ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പ്രോബ്ലം ഉള്ളവർ തന്നെ വേണമെന്നില്ല, ഇതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കണം എന്നാഗ്രഹിക്കുന്ന എല്ലാവരും ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. Okay, thank.
Yeah.